Hello guys, welcome to Mom and Achu. ഇന്ന് എന്റെ ഐമന്റെ കാക്കാന്റെ ബർത്ത്ഡേ കേട്ടാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ എന്താ ബലൂട്ട് പരിപാടി നിങ്ങൾ വീടാക്കിയത്. ഇന്നെന്റെ കാ ഐമന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതിനാണ് ബലൂണും ഒക്കെ ഉറപ്പിച്ച്. അപ്പം ഐമൻക്ക് നമുക്ക് ചെറുത്ത സർപ്രൈസ് കൊടുക്കാം. നിങ്ങളുണ്ടാവൂലേ? ഉണ്ടാവും. ഇപ്പഴേ ചോക്കളാക്കാട്ടെ മച്ചിന്നെ ആച്ചോ നീക്ക് നീക്ക്, നമുക്ക് ബലൂൺ ഉറപ്പിച്ച് ആണ് ഗിഫ്റ്റ് എന്തൊക്കെ കാണിച്ചു കാണിച്ചിട്ട് കാണിച്ചിട്ട് ഡ്രോയിങ് ഒക്കെ ഇഷ്ടാട്ടാ. അതുകൊണ്ട് അങ്ങ് ഡ്രോയിങ് ഡ്രോയിങ്ങുള്ള സാധനം മാത്രമേ ഇഷ്ടമുള്ളൂ. ഫൈനലി അങ്ങ് ഡെക്കേറ്റ് ചെയ്തിട്ട. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അയ്മൻ എണീച്ചിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഡോറൊക്കെ അടിച്ച് ഡെക്കേറ്റ് ചെയ്തിട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞ പക്ഷെ കുറച്ച് കഴിഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത് അയ്മൻ എണീച്ചത് ഉറപ്പാട്ട. ഐമൻ ഐമൻ ഹോൾക്ക് വന്നപ്പോൾ നല്ല സർപ്രൈസ് ആയിട്ടോ. ഐമൻ ഹോൾക്ക് വന്നപ്പോൾ ഞാൻ ബർത്ത്ഡേ പാട്ടൊക്കെ ഇട്ടീന്നിട്ട. അപ്പം ഐമൻ ഹോൾക്ക് വന്നപ്പോൾ ഞാൻ ബർത്ത്ഡേ സോങ് ഇട്ടീന്നിട്ടാ. Happy birthday to you, happy birthday to you, happy birthday Aiman, happy birthday Aiman. അങ്ങനൊക്കെ ഐമനോട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. പറഞ്ഞു ഐമന് ഡ്രസ്സ് മാറ്റാൻ പോയപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഡെക്കറേറ്റ് ചെയ്തിട്ടാ ഗായ്സ്. ഐമന് ഗ്ലാസ് നല്ല ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഓനക്ക് ഒരു ഗ്ലാസ്സും മേടിച്ചു കൊടുത്തു. അയിമ സെറ്റായി വന്നിക്കണ്. നമുക്ക് കേക്ക് മുറിക്കാം. Happy birthday to you, happy birthday to you, happy birthday Aiman. ഞാനും എന്റെ ഉപ്പച്ചും ഐമനും കൂടി കേക്ക് കട്ട് ചെയ്തു.
നല്ല സൂപ്പറാട്ടെ. ഫൈനലി ബർത്ത്ഡേ കേക്ക് കഴിഞ്ഞു. ഞാൻ കുറച്ച് എയ്മന്റെ വീഡിയോ എടുക്കാം. അപ്പം എന്നിട്ട് അപ്പം എയ്മന്റെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് എന്നിട്ട് birthday finish. Bye, see you tomorrow. നല്ല വീഡിയോ വെച്ച് വരും. Bye bye.